അപ്പം നമസ്കാരം. കുറച്ച് ദിവസമായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ സംസാരമാണ് കൂടുതലായിട്ടും സോഷ്യൽ മീഡിയയിലും പൊതുവെ ആളുകൾക്കിടയിലും എല്ലാ സംസാരങ്ങളും. അപ്പം സിനിമ ഇൻഡസ്ട്രി വരെ ഞെട്ടിയിട്ടിരിക്കുന്ന ഒരു സംഭവമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു ബിഗ് ബഡ്ജറ്റിൽ ഇത്രയും വലിയ ഒരു ഒരു ക്രൗഡ് ഫുള്ളിൽ ഒരു സിനിമ ഇറങ്ങാൻ പോവുകയാണ് മലയാളം സിനിമ ഇൻഡസ്ട്രിയിലെ കിട്ടുകിട്ട് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയുള്ള മൊത്തത്തിലുള്ള ഒരു സംസാരത്തിൽ പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ ഇറങ്ങുന്ന ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ ഒരു രണ്ടാം പാർട്ടായിട്ട് അത് ആ ഒരു സിനിമയെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നമ്മുടെ എല്ലാം ലാലേട്ടൻ മോഹൻലാലിനെ വെച്ചുകൊണ്ട് ഈ ഒരു സിനിമ തിയേറ്ററിലേക്ക് വരാൻ ഒരുപാട് പേര് കാത്തിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ആ കാത്തിരിപ്പിന് ഒടുക്കം ഇന്ന് ഇരുപത്തിയേഴാം തീയതി വേൾഡ് വൈഡായിട്ട് സിനിമ ഒരുപാട് സിനിമാ തിയേറ്ററുകളിൽ പല സ്ക്രീനുകളിലായിട്ടും ഇറങ്ങി. അപ്പോൾ അങ്ങനെ ഇറങ്ങി ആദ്യത്തെ ദിവസത്തെ, അതായത് ഫസ്റ്റ് ഷോ, മോർണിംഗ് ഷോ തന്നെ ഫാൻസിൻ്റെ ഷോ നമ്മൾ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ നിന്നാണ് നമ്മൾ റെസ്പോൺസ്, ഓഡിയൻസ് റെസ്പോൺസ് എടുത്തിട്ടിരിക്കുന്നത്, പടം കഴിഞ്ഞിട്ടുള്ള ഒരു റെസ്പോൺസ്. അപ്പോൾ തൃശ്ശൂർ രാഗം തിയേറ്ററിൽ നമ്മുടെ ഒരു സുഹൃത്തുക്കൾ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ അവർ അവിടുത്തെ രാഗം തിയേറ്ററിൻ്റെ ഒരു ക്രൗഡും ആ ഒരു റെസ്പോൺസുകളും അവരിടുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ഫസ്റ്റ് ഷോ ഗിരിജ തിയേറ്ററിൽ നിന്ന് എടുത്തത്. ഓക്കെ, അതിനുശേഷം രണ്ടാമത് ഷോ ജോസ് തിയേറ്ററിൽ നിന്ന് ഞാൻ എടുത്തിട്ട് ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളെന്ന് പറഞ്ഞ പോലെ ഒരു സിനിമയ്ക്ക് എപ്പോഴും രണ്ട് അഭിപ്രായങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സിനിമയ്ക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പല പേരും സിനിമ കണ്ടിട്ട് സിനിമയുടെ പേഴ്സണൽ അഭിപ്രായം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം യൂട്യൂബിൽ ഓൺലൈനിലൊക്കെ ഏറ്റവും കൂടുതൽ ഫേമസ് ആയി നിൽക്കുന്ന ഒരു റിവ്യൂവറാണ് കോക്ക്, അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന ആൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഇപ്പോൾ ഒരുപാട് വൈറലായി നിൽക്കുന്ന ഒരു ടൈമാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണാൻ ഒരുപാട് ഒരുപാട് പേർക്ക് അറിയാം, ഇഷ്ടമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണാനൊക്കെ ഒരുപാട് പേർക്ക് താല്പര്യമുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഞാനും ജസ്റ്റ് അദ്ദേഹത്തിൻ്റെ വീഡിയോ ഇപ്പോൾ കണ്ടു. കണ്ടതിലിപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ ഒരു സിനിമ പോരാ, എബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന ഒരാൾ വയ്യാത്ത ഒരാളെ പോലെയാണ് പൃഥ്വിരാജ് ചിത്രീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ നെക്സ്റ്റ് ആയിട്ടുള്ള ഒരു റിവ്യൂവറാണ് ഷസാം എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ നല്ല ഗംഭീരമായിട്ട് അടിപൊളിയായിട്ടുള്ള സിനിമയാണെന്നുള്ളത്. അപ്പോൾ രണ്ട് അഭിപ്രായം ഓൾറെഡി ഈ ഫേമസ് ആയിട്ടുള്ള റിവ്യൂവേഴ്സ് പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ എല്ലാവരും പേഴ്സണലി പോയി കാണുക ആദ്യം, എന്നിട്ട് സ്വന്തം വിലയിരുത്തുക. എനിക്കിഷ്ടമുള്ളതല്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. അതുകൊണ്ട് തന്നെ പലർക്കും പല അഭിപ്രായമായിരിക്കും. തീർച്ചയായിട്ടും മറ്റുള്ള റിവ്യൂവേഴ്സ് പറയാത്ത അഭിപ്രായത്തിൽ, അതായത് പറയുന്ന അഭിപ്രായങ്ങളോട് യോജിക്കാതെ സ്വന്തമായിട്ട് പോയി ടിക്കറ്റ് എടുക്കുക, സിനിമ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളത്. കാരണം മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ ഇത്രയും വലിയൊരു സിനിമ ഇറങ്ങിയിട്ട് നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് ഒരിക്കലും കാണാതിരിക്കരുത് എന്നുള്ളതാണ്. ഇഷ്ടമുണ്ടാവോ ഇഷ്ടമില്ലാതിരിക്കോ എന്നുള്ളതൊക്കെ അതിൻ്റെ അപ്പുറത്തെ കാര്യമാണ്. പോയി സിനിമ കാണുക, സിനിമയെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഞാനെന്തായാലും സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ഈ സിനിമയെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം ഞാൻ എന്തായാലും വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യും.
കാരണം എൻ്റെ എൻ്റെ ഒരു അഭിപ്രായം വീഡിയോയിൽ പോസ്റ്റ് ചെയ്യും. കാരണം വേറൊന്നുമല്ല, ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സിനിമയെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് നല്ല നല്ല വീഡിയോകൾ നമ്മുടെ വീഡിയോയിലൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു സിനിമയെ തകർക്കാൻ ശ്രമിക്കുക എന്ന് പറയുമ്പോൾ അതെൻ്റെ നിഘണ്ടുവിലില്ലാത്തൊരു കാര്യമാണ്. നമ്മളത് ഒരിക്കലും ചെയ്യില്ല. അപ്പോൾ സിനിമ നന്നാവാം, നല്ലതാവാതിരിക്കാം, എന്തായിക്കോട്ടെ. അപ്പോൾ ഇന്നിപ്പോൾ ഫാമിലിയായിട്ട് ലാലേട്ടൻ പ്രണവും ആളുടെ ഭാര്യയൊക്കെ ആയിട്ട് കവിത തിയേറ്ററിൽ ഞാൻ ഇന്നലെ പോയി എടുത്തിട്ടുള്ള തിയേറ്ററിൽ അവരവിടെ വന്ന് ആ ഒരു സിനിമ കണ്ടുപോയി എന്ന് പറയുമ്പോൾ വലിയൊരു സന്തോഷം. പൃഥ്വിരാജ് വന്നു, ആളുടെ വൈഫ്, അമ്മ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു ഇന്ദ്രിയത്ത്. അങ്ങനെ ആ സിനിമയുടെ ഒരു ക്രൂ തന്നെ അവിടെ വന്ന് പോയി എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ തന്നെയാണ് ആ ഒരു തിയേറ്ററൊക്കെ പോയിട്ട് വീഡിയോ എടുത്തിട്ടിരിക്കുന്നത്. എന്തായാലും കൂടുതൽ തിയേറ്ററുകളിലേക്ക് നമ്മൾ പോവും, നല്ല നല്ല വീഡിയോകളായിട്ട് ചെയ്യും. ഒരുപാട് റിവ്യൂവേഴ്സും യൂട്യൂബേഴ്സും ഇപ്പം ഇന്ന് കാലത്ത് ഒറ്റ ഷോയിലൂടെ അവരുടെ വീഡിയോ ഇട്ട് അവസാനിപ്പിച്ച് വീട്ടിൽ പോയിരിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ നിർത്തില്ല എന്നുള്ളതാണ്. നമ്മൾ ആ സിനിമയുടെ ഏറ്റവും ഒരു എൻഡ് ഉണ്ടെങ്കിൽ ആ എൻഡ് വരെ നമ്മുടെ വീഡിയോകളുണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് റിവ്യൂ ചെയ്യുന്നതായിരിക്കും. അതുവരെയ്ക്കും നിങ്ങൾ കണ്ടവരാണെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. Thank you.